നമസ്കാരം ഹലോ ഒറ്റക്കൊള്ളു ആ അതെ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കും കൂടി പോന്നു ഞാൻ വല്ല കൂട്ടുകാരോ വീട്ടുകാരോ ആരെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ ഞാൻ വെക്കാറില്ല പെട്ടെന്നായിക്കോട്ടെ എനിക്ക് വേറെ ചിലടത്തു കൂടി പോവാണ് ചിലർത്തൊക്കെ പോവാൻ പറഞ്ഞതെല്ലാ തിരക്കുള്ള ആളല്ലേ ആണല്ലേ അത് ശെരി എനിക്ക് അകത്തോണ്ടിരിക്കാൻ പോനെ അതെ ആള് പഴയ വലിയ നാടകം നടന്നു ഞാൻ ട്രൂപ്പ് ട്രൂപ്പൊന്നും തുടങ്ങാൻ പോകുന്നില്ല പോരാ വേറെ ഇടണോ പോയി എന്താ വേണ്ട പോകാൻ എനിക്ക് ഇത്തിരി തിരക്കുണ്ട് കുട്ടിയുടെ മുറി ചോദിച്ചു കേട്ടില്ലേ കുട്ടിയുടെ റൂം കമോ അല്പം പ്രൈവസി വേണം അതുകൊണ്ടാ എന്തുണ ഇപ്പച്ചൊരു കാര്യം പുതിയ എന്താന്ന്

ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു വിചാരം പിരുകയും ത്രെഡ് ചെയ്ത് കുറെ ലിഫ്റ്റിക്കും വാരി തേച്ച് ആഴ്ചയിൽ ആഴ്ചയിൽ ഫേഷ്യലും ചെയ്ത് ഒരു ലെഗ്ഗിങ്സിനകത്തേക്ക് ഐശ്വര്യറായ ഇനി നിങ്ങളൊക്കെ ഏ മിസ്റ്റർ നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നതോ അതോ സത്യത്തിൽ ഇവിടം വരെ വന്ന എന്റെ ഡീസൽ ചാർജ് നിന്റെ അപ്പൻറെ വാങ്ങിയിട്ടേ പോകാവുമെന്നാണ് ഞാൻ കരുതുന്നത് പെണ്ണ് കാണാനെന്ന് പറഞ്ഞ മേലിതുപോലെ സാധനങ്ങൾ അങ്ങേരും കൊണ്ടുപോയി നിർത്തരുത് എന്ത് കോലാടി ആരും ഒന്ന് കിട്ടുന്നു വിചാരിച്ചിട്ടാ കണ്ട എന്തെങ്കിലും കെട്ടാചരക്കായിട്ട് ഇവിടെ തന്നെ കാണും എനിക്ക് എനിക്കുറപ്പത്തി അപമാനിക്കരുത് എന്ത് എന്തെങ്കിലും ഒക്കെ വേണ്ടേ